നമസ്കാരം. വേദാംഗ ജ്യോതിഷത്തിലെ അമൂല്യമായ അറിവുകളും മറ്റ് ആധ്യാത്മിക ജ്ഞാന ഉപദേശങ്ങളും പകർന്നു തരുന്ന Prasantham Astro ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ അമർത്തുമല്ലോ. ഒപ്പം ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റൊന്നാം ആണ്ടിലെ മകര സംക്രമം അനിഴം നക്ഷത്രത്തിലാണ്. മകരം ഒന്നാം തീയതിയിലെ ഗ്രഹനില അനുസരിച്ച് Mithunam Rasi യിൽ സർവേശ്വരകാരകനായ വ്യാഴവും ചിങ്ങത്തിൽ കേതുവും വൃശ്ചികം രാശിയിൽ ചന്ദ്രനും ധനുവിൽ ബുധനും കുജനും മകരം രാശിയിൽ ആദിത്യനും ശുക്രനും കുംഭത്തിൽ രാഹുവും മീനം രാശിയിൽ ശനിയും ഗുളികനും സ്ഥിതി ചെയ്യുന്നു. തിരുവാതിര നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് വലിയ മാറ്റങ്ങൾ വന്നു ചേരുന്ന ഒരു മാസമാണ് മകരം. കർമ്മ മേഖലകളിൽ മാറ്റങ്ങൾ ഉണ്ടാകുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. ജോലിയിൽ സ്ഥാനക്കയറ്റത്തിനും ശമ്പള വർധനവിനുമുള്ള സാധ്യതകളും കാണുന്നുണ്ട്. ഇവർക്ക് ജോലിയിൽ പുതിയ ഉത്തരവാദിത്തങ്ങൾ വന്നു ചേരുന്നതാണ്. മാതാപിതാക്കളോടൊപ്പം താമസിച്ച് ജോലി ചെയ്യുവാനുള്ള ഭാഗ്യവും ഇവർക്കുണ്ടാകുന്നതാണ്. പിതൃതുല്യരായ വ്യക്തികളിൽ നിന്നും സഹായ സഹകരണങ്ങൾ ഇവർക്ക് ലഭിക്കുന്നതാണ്. അനാവശ്യ ചിലവുകളും അനാവശ്യ യാത്രകളും നിയന്ത്രിച്ചു നിർത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ്. ഈ നക്ഷത്രക്കാരായ ബിസിനസ്സുകാർക്കും കാര്യങ്ങൾ അനുകൂലമാണ്. ഇവർക്ക് പുതിയ പ്രൊജക്റ്റുകൾ ലഭിക്കുന്നതാണ്. പുതിയ കരാറുകളിൽ ഒപ്പിടുവാനുള്ള അവസരവും വന്നു ചേരുന്നതാണ്. നിലവിലുള്ള ബിസിനസ് മേഖലകളിൽ പലവിധ മാറ്റങ്ങളും കൊണ്ടുവരുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. എന്നാൽ നിക്ഷേപങ്ങൾ നടത്തുമ്പോൾ ജാഗ്രത പുലർത്തേണ്ടതാണ്. വലിയ സാമ്പത്തിക നിക്ഷേപങ്ങൾ നടത്തേണ്ടി വരുമ്പോൾ വിദഗ്ധരുടെ അഭിപ്രായ നിർദ്ദേശങ്ങൾ പരിഗണിക്കുന്നത് ഗുണകരമായിരിക്കും. ഈ മാസം പണം കടം കൊടുക്കുന്നത് ഒഴിവാക്കുന്നതാണ് ഗുണകരമാവുക. കാർഷിക മേഖലകളിൽ പ്രവർത്തിക്കുന്ന ഈ നക്ഷത്രക്കാർക്ക് വരുമാന വർധനവ് ഉണ്ടാകുന്നതാണ്. ഇവർ കാലാവസ്ഥ വ്യതിയാനമനുസരിച്ച് കാർഷിക മേഖലയിൽ വേണ്ട മാറ്റങ്ങൾ വരുത്തുന്നതുമാണ്. ഈ നക്ഷത്രക്കാരുടെ കുടുംബത്തിൽ പൊതുവെ സമാധാനവും സന്തോഷവും കളിയാടുന്നതാണ്. കുടുംബ ജനങ്ങളുമായി അനാവശ്യ ഭാഷണങ്ങളിൽ ഏർപ്പെടാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്.
കുടുംബ അംഗങ്ങളുമായി ചെറിയ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ വന്നുചേരുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. എല്ലാ കാര്യങ്ങളും പരസ്പരം തുറന്നു പറഞ്ഞ് ഇത്തരം പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. ഈ നക്ഷത്രക്കാരായ അവിവാഹിതർക്ക് വിവാഹ കാര്യങ്ങളിൽ തീരുമാനം ഉണ്ടാകുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. പ്രണയിതാക്കൾക്ക് കാര്യങ്ങൾ അനുകൂലമാണ്. കുടുംബ ജനങ്ങളുടെ പിന്തുണ ഇവർക്ക് ലഭിക്കുന്നതുമാണ്. സ്ത്രീജനങ്ങളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കേണ്ടി വരുമ്പോൾ ജാഗ്രത പുലർത്തുന്നത് ഗുണകരമായിരിക്കും. അനാവശ്യ വാക്കുതർക്കങ്ങളിൽ ഏർപ്പെടാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ്. ഈ നക്ഷത്രക്കാരായ വിദ്യാർത്ഥികൾ പഠനകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ പുലർത്തേണ്ടതാണ്. ഉദ്യോഗാർത്ഥികൾക്കും മറ്റു തൊഴിൽ അന്വേഷകർക്കും കാര്യങ്ങൾ അനുകൂലമാണ്. പുതിയ തൊഴിലവസരങ്ങൾ ഇവരെ തേടി എത്തുന്നതുമാണ്. ഈ നക്ഷത്രക്കാർ ഉദ്ദേശിക്കുന്ന പല കാര്യങ്ങളും തടസ്സമില്ലാതെ നടക്കുന്നതാണ്. ഭൂമി ഇടപാടുകളിൽ നിന്നും ഇവർക്ക് സാമ്പത്തിക നേട്ടം കൈവരിക്കുവാൻ സാധിക്കുന്നതുമാണ്. ഇവർ ഉൾപ്പെട്ടിട്ടുള്ള വാണിജ്യ വ്യവസായങ്ങളിൽ നല്ല പുരോഗതി ഉണ്ടാകുന്നതുമാണ്. ആരോഗ്യ കാര്യങ്ങളിലും ഈ നക്ഷത്രക്കാർ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നത് ഗുണകരമായിരിക്കും. ഉദരവ്യാധികളോ ദഹന സംബന്ധമായ ബുദ്ധിമുട്ടുകളോ ഉള്ളവർ കൃത്യമായ വൈദ്യ പരിശോധനകൾ നടത്തേണ്ടതാണ്. അതുപോലെ വാഹനം ഓടിക്കുന്നവർ ജാഗ്രത പുലർത്തേണ്ടതാണ്. മകരമാസം ഒന്ന്, പതിനൊന്ന്, ഇരുപത്തിയേഴ് തീയതികൾ അനുകൂലമാണ്. ഓരോ വ്യക്തികളും ജനിച്ച സമയത്തെ അടിസ്ഥാനമാക്കിയുള്ള ജാതകത്തിലെ ഗ്രഹനില അനുസരിച്ച് ഗുണദോഷ ഫലങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുന്നതാണ്. ഏത് പ്രതിസന്ധികളെയും ആത്മവിശ്വാസത്തോടും ശുഭചിന്തകളോടും കൂടി നേരിടുക. പരിഹാരമില്ലാത്ത ഒരു പ്രശ്നവുമില്ല എന്നറിയുക. കുടുംബ ദേവതകളെ ഉപാസിക്കുന്നതും ഇഷ്ടദേവതാ മന്ത്രം നൂറ്റിയെട്ട് തവണ ദിനംതോറും ലിഖിത ജപം ചെയ്തു വരുന്നതും ദോഷശാന്തിക്ക് ഉത്തമമാണ്. ഈ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളും സ്വന്തം ജീവിത അനുഭവങ്ങളും ഒത്തുനോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ജ്യോതിഷ ഉപദേശങ്ങൾക്കും അറിയേണ്ട കാര്യങ്ങൾക്കുമായി വിളിക്കാവുന്നതുമാണ്. സമയമനുസരിച്ച് ഉചിതമായ ജ്യോതിഷ ഉപദേശങ്ങളും പരിഹാരമാർഗങ്ങളും നിർദ്ദേശിച്ച് തരുന്നതുമാണ്. ആയുരാരോഗ്യ സൗഖ്യത്തിനായുള്ള നിത്യ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ പേരും വയസ്സും നക്ഷത്രവും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സർവേശ്വര അനുഗ്രഹത്താൽ സർവ്വകാര്യങ്ങളും മംഗളകരമാകും. നന്ദി, നമസ്കാരം. ജ്യോതിഷരത്നം പ്രശാന്ത് കണ്ണോം.